ദയവായി നിങ്ങൾ വിശ്വസിക്കരുത്. ഏവർക്കും സ്വാഗതം. മറ്റുള്ള എല്ലാവരും നിങ്ങൾ വിശ്വസിക്കണം, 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 പ്രത്യേകിച്ച് ദൈവത്തിൽ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് അല്പം വ്യത്യസ്തമായിട്ടാണ് സംസാരിക്കാനുള്ളത്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ദയവായി വിശ്വസിക്കരുത്, നിങ്ങൾ അവിശ്വസിക്കണം. കാരണം എന്താണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കടമയുള്ളത് കൊണ്ട് ഞാൻ ആ കടമയിലേക്ക് പ്രവേശിക്കട്ടെ. ദൈവത്തിൽ വിശ്വസിക്കുന്നതും ദൈവത്തെപ്പറ്റി ആളുകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് വിശ്വസിക്കുന്നതും ഒന്നാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ വിശ്വസിക്കാൻ എന്തെങ്കിലും ന്യായമുണ്ടോ? ഈ ലോകത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ മത ചരിത്രത്തിൽ വിവിധ മതങ്ങളുടെ ചരിത്രങ്ങളുടെ ആകത്തുകയായി നാം കണക്കേണ്ട മതചരിത്രം, മനുഷ്യരാശിയുടെ മതചരിത്രം, the religious history of humankind. ഞാനൊരു മതത്തിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്. മനുഷ്യരാശിയുടെ മതചരിത്രം നാം അല്പം ഒന്ന് പരിശോധിച്ചാൽ പെട്ടെന്ന് ഇടിവെട്ട് പോലെ നമുക്ക് മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യം, മനുഷ്യരാശിക്ക് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്തത് ദൈവസങ്കല്പങ്ങളാണ്. നാം അല്പം സത്യസന്ധത ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് ദൈവമെന്ന് പറയില്ല, അല്ലെങ്കിൽ പറയരുത്, ദൈവസങ്കല്പങ്ങളെന്നേ പറയാം. കാരണം ഇതൊന്നും ദൈവമാണ് എന്നതിന് യാതൊരു ആധാരമില്ല. ഇതെല്ലാം ദൈവത്തെ പറ്റിയുള്ള മനുഷ്യൻ്റെ സങ്കല്പങ്ങളാണ്, മനുഷ്യൻ്റെ സങ്കല്പങ്ങളാണ്. ഞാൻ അടിവരയിട്ട് പറയുന്നു, ഇത് ദൈവങ്ങളല്ല, ദൈവസങ്കല്പങ്ങളാണ്. കാരണം എന്താണെന്ന് ഞാൻ പറയാം. മനുഷ്യൻ മനുഷ്യനാണെങ്കിൽ അവന് സ്വയം എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ ഞാൻ എത്ര ശ്രമിച്ചാലും ഞാനല്ലാതായി തീർന്ന ലോക യാഥാർത്ഥ്യങ്ങളോട് ബന്ധം പുലർത്തുവാൻ എനിക്ക് സാധ്യമല്ല. സാധ്യമാണെന്ന് പറയുന്നത് ഒരു സങ്കല്പം മാത്രമാണ്. ഒരുപക്ഷെ ലോകത്തിൽ മറ്റാരേക്കാളും ഞാനങ്ങ് ഇച്ചിരി ത അഹങ്കാരത്തോട് സംസാരിക്കാൻ പോവുകയാണ്.
സ്വന്തം സ്വഭാവത്തിനെതിരെ എന്നേക്കാൾ യുദ്ധം ചെയ്ത ആളുകൾ ഇന്ന് നന്നേ കുറവാണ്. ഇപ്പോൾ രമണ രമണ മഹർഷിയെ പോലെയുള്ളവർ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ളവർ എന്നേക്കാൾ വളരെ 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 അതീതമാണ് യേശു. ഞാൻ ആരാധിക്കുന്ന യേശു, ആ നാമം എടുക്കാൻ തന്നെ എനിക്ക് ഭയമാണ്, അതിനുള്ള യോഗ്യത എനിക്കില്ല എന്ന്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ നടത്തിയ ഏറ്റവും വലിയ സമരം, ഏറ്റവും ഘോരമായ സമരം, the most brutal war I have undertaken in my life, അത് എൻ്റെ സ്വഭാവത്തിനെതിരെ, എൻ്റെ സ്വയത്തിനെതിരെ ഞാൻ നടത്തിയിട്ടുള്ള വലിയ നിശബ്ദമായ, മറ്റാർ ആർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത അദൃശ്യമായ യുദ്ധങ്ങളാണ്. സ്വയം സ്വയം സ്വയം. അപ്പോൾ എൻ്റെ സ്വയത്തിൽ കൂടെ മാത്രമേ എനിക്ക് ലോകത്തിൽ എന്തെങ്കിലും മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. എന്തെങ്കിലും. ഇതറിയുന്നതിന് വേണ്ടി ഞാൻ അല്പം വ്യത്യസ്തമായ ഒരു ഉദാഹരണം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നിങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കുമെന്ന് എൻ്റെ പ്രതീക്ഷ എന്ന പ്രതീക്ഷയിൽ. ഇപ്പോൾ നാം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യനെ കാണുന്നു. എന്നാൽ നാം ചന്ദ്രനിൽ ചെന്ന് നിന്ന് സൂര്യനെ നോക്കിയാൽ ഇതേ സൂര്യനെ അല്ല നാം കാണുന്നത്. ചൊവ്വാഗ്രഹത്തിൽ പോയി നിന്നുകൊണ്ട് സൂര്യനെ നോക്കിയാൽ സൂര്യൻ ഒന്ന് തന്നെ ഉള്ളതെങ്കിലും ചന്ദ്രനിൽ നിന്ന് കാണുന്ന സൂര്യനോ ഭൂമിയിൽ നിന്ന് കാണുന്ന സൂര്യനോ അല്ല നാം കാണുന്നത്. അപ്പോൾ നാം ഭൂമിയിലായിരിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകതയിൽ നിന്നുകൊണ്ട് സൂര്യനെ കാണുന്നു. ചന്ദ്രനാകുമ്പോൾ അങ്ങനെ, ചൊവ്വയാണെങ്കിൽ അങ്ങനെ, ബുധനാണെങ്കിൽ അങ്ങനെ. ഇത് തന്നെ നമ്മുടെ ആത്മീകമായ അറിവിലും ഏത് തരത്തിലുള്ള അറിവിലും അന്വർത്ഥമാണ്. ഇപ്പോൾ നിങ്ങളൊരു നമ്മൾ പത്ത് പേരുന്നൊരു പുസ്തകം വായിക്കുന്നു. ഈ പത്ത് പേരും ഈ പുസ്തകത്തെ മനസ്സിലാക്കുന്ന പത്ത് വിധത്തിലാണ്. കാരണം എന്താണ്? ഈ പത്ത് പേരും വ്യത്യസ്തമായ അനുഭവങ്ങളുടെയും അഭിരുചികളുടെയും ബൗദ്ധികമായ വളർച്ചയുടെയും ഉറവിടങ്ങളാണ് എന്നത് മാത്രമാണ്. താല്പര്യങ്ങൾ. ഇപ്പം നമ്മൾ ഏത് പുസ്തകം വായിച്ചാലും നമുക്ക് താല്പര്യമുള്ള കാര്യം മാത്രമേ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയുള്ളൂ. പത്ത് പേരൊരു മുറിയിൽ നിന്നാൽ ആ മുറിയിൽ അവർ കാണുന്ന, അവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന പത്ത് വ്യത്യസ്തമായ വസ്തുക്കളായിരിക്കും. കാരണം താല്പര്യങ്ങൾ വ്യത്യസ്തമായതുകൊണ്ടാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തെപ്പറ്റിയുള്ള നമ്മുടെ സങ്കല്പങ്ങളും അങ്ങനെ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങളെന്നോട് ചോദിക്കും, ദൈവത്തെ സ്വയം വെളിപ്പെടുത്തുന്നില്ലേ? ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ എന്ത് വെളിപ്പെടുത്തിയാലും നാം വെളിപ്പെടുത്തപ്പെട്ടു എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മുടെ താല്പര്യമനുസരിച്ച് മാത്രമേ മനസ്സിലാക്കാൻ ഇടയുള്ളൂ, അതിനെ നമുക്ക് കഴിയുകയുള്ളൂ. ഉദാഹരണമായിട്ട് പഴയ നിയമത്തിൽ യഹൂദൻ ദൈവത്തെ വലിയ യോദ്ധാവായി തിരിച്ചറിഞ്ഞു, അല്ലെങ്കിൽ ഒരു വലിയ യോദ്ധാവെന്ന നിലയിൽ ദൈവം യഹൂദന് തന്നെ തന്നെ വെളിപ്പെടുത്തി. ദൈവം യോദ്ധാവായിട്ടാണ്. യഹൂദൻ്റെ ആവശ്യം അതായതുകൊണ്ടാണ് അവൻ വളരെ പ്രയാസമേറിയ അനുഭവങ്ങളിൽ കൂടെ ഊടാടി നടന്നു. അവൻ അസുരക്ഷിതാവസ്ഥയായിരുന്നു അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ചുറ്റും ശത്രുക്കൾ എപ്പോഴും ആക്രമിക്കപ്പെടുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? അവൻ്റെ അവസ്ഥയോട് ഏറ്റവും പറ്റി നിൽക്കുന്ന ഈ സുരക്ഷിതത്വം എന്ന് പറയുന്ന ആവശ്യം, അത് അതിൻ്റെ ഉറവിടം ദൈവമാണ്. അതിന അതിനപ്പുറത്തൊന്നും മനുഷ്യൻ അറിഞ്ഞുകൂടാ, അറിയേണ്ട ആവശ്യവുമില്ല. എന്നാൽ അതേസമയം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശു പറയുന്നു, ദൈവം യോദ്ധാവൊന്നുമല്ല, വാള് ഉറയിലിടൂ, വാഴ വാള് താഴെയിടൂ, വാളെടുക്കുന്നവൻ വാളാൽ നശിച്ചു പോകും. ദൈവം ആരാണ്? യോദ്ധാവല്ല, പിന്നെ പിതാവാണ്. കാരണം ആ സാഹചര്യത്തിൽ യഹൂദൻ റോമൻ സാമ്രാജ്യത്തിൻ്റെ അടിമയായിരുന്നു. അവന് വേണ്ടത് കരുതലിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ആത്മീ വൈകാരികമായ ഒരു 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 അസ്തിത്വത്തിൻ്റെയും എ സെൻസ് ഓഫ് ബിലോങ്ങിങ്. അന്യാധീനപ്പെട്ടു പോയ ഒരു ജനതയുടെ ഏറ്റവും വലിയ ആവശ്യം ഞാൻ എനിക്കും ഒരു പിതാവുണ്ട് എന്നതാണ്. റോമാക്കാർക്ക് അവരുടെ രാഷ്ട്രീയ പിതാവായി ഒരു സീസറുണ്ട്, ഒരു കൈസറുണ്ട്. ഞങ്ങൾക്കാരുമില്ല. ഞങ്ങൾക്ക് പിന്നെ ഉള്ളതാരാണ്? ദൈവമാണ്. ദൈവം ഞങ്ങളുടെ പിതാവാണ്. അപ്പോൾ യേശു അങ്ങനെ ദൈവത്തെ വെളിപ്പെടുത്തി. അതിൽ ആ വെളിപ്പെടുത്തൽ അസത്യമാണെന്നോ അതുകൊണ്ട് പ്രയോജനമില്ലെന്നല്ല ഞാൻ ഈ പറയുന്നത്. അത് ആ സാഹചര്യത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു. ആ ആവശ്യം നേടുന്നതിന് വേണ്ടി അത് സഹായിച്ചു. എന്നാൽ ദൈവം നമ്മുടെ സ്വർഗീയ പിതാവാണ് എന്ന ആ വെളിപ്പെടുത്തപ്പെട്ട ആശയത്തെ ആശയത്തോട് നാം ഓരോരുത്തരും വ്യക്തിപരമായ ഏത് വിധത്തിലുള്ള ബന്ധമാണ് പുലർത്തുന്നതെന്ന് നാം ചിന്തിക്കണ്ടേ? ഉദാഹരണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു ദൈവം എൻ്റെ സ്വർഗീയ പിതാവാണ്. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് സംഭവിക്കണം? അപ്പം ഞാൻ ദൈവപുത്രനാകണം. അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന ഒരു യുവതി അല്ലെങ്കിൽ ഒരു സ്ത്രീ ദൈവ മകളാകണം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ചിന്തിക്കരുത്, അങ്ങോട്ട് പോകരുത്, അത് കൂടി പോകും. ഇതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ മനുഷ്യൻ മനുഷ്യനിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട് മനുഷ്യരാശി ആയിരം പതിനായിരം കഷ്ണങ്ങളായി മുറിച്ചു മാറ്റപ്പെട്ട് ഈ ഭൂമിയുടെ പരപ്പിൽ നിന്ന് ദൈവത്തിൻ്റെ പ്രത്യേകമായ ഗുണങ്ങൾ, അനിവാര്യമായ ഗുണങ്ങളെന്ന് നാം എല്ലാവരും ഒന്നുപോലെ സമ്മതിക്കുന്ന സ്നേഹം, സത്യം, കരുണ, നീതി ഇവയൊക്കെയും ഇല്ലാതാക്കുന്ന മർമ്മമായി ദൈവസങ്കല്പങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കപ്പെടുന്നുവെന്ന് പറയുമ്പോൾ നാം ഏവരും പ്രത്യേകമായി ചിന്തിക്കേണ്ടത്, ഞാൻ എൻ്റെ ഈ ചിന്തകൾ എൻ്റെ മനസ്സിൽ ഉണരുന്നത് ഇപ്പോൾ ഭാരതത്തിൽ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്ന ആ പൊതുവായ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടാണ്. എപ്രകാരം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ യേശുവിൻ്റെ കാലഘട്ടത്തിൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ ഒരു ജനത ശ്വാസം മുട്ടി സാഹചര്യത്തിൽ ദൈവത്തെ സ്വർഗീയ പിതാവായി യേശു അവതരിപ്പിച്ചുവോ, അത് ചരിത്രപരമായ ഒരാവശ്യമായിരുന്നു. അത് വളരെ പ്രാഗൽഭ്യത്തോടെ യേശു നിർവഹിച്ചു. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ ആവശ്യം എന്താണ്? ദൈവത്തെ പല കഷ്ണങ്ങളായി മുറിച്ച് ഒരു ദൈവ കഷ്ണം മറ്റൊരു കഷ്ണത്തിനെതിരെ പിടിച്ച് ഒരു കഷ്ണം കൊണ്ട് മറ്റൊരു കഷ്ണത്തെ അടിച്ച് അങ്ങനെ ആ കഷ്ണത്തിൽ വിശ്വസിക്കുന്ന ജനത അവരുടെ പുണ്യഭൂമിയും അവരുടെ പിതൃഭൂമിയും ഇവിടെ അല്ലാത്തതുകൊണ്ട് അവരെ ഇവിടുന്ന് അടിച്ചോടിക്കണം എന്ന് പറയുന്നൊരു കാലഘട്ടം. അവർക്കിവിടെ പൗരന്മാരായി തീരുവാൻ പൗരത്വം അവ പൗരത്വ അവകാശങ്ങൾ പ്രാപിപ്പാൻ ഒരിക്കലും അനുവദിക്കരുത് എന്ന് ശാഠ്യം പിടിക്കുന്നൊരു കാലം. ഇതെല്ലാം ദൈവത്തിൻ്റെ പേരിലാണെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഹിന്ദുത്വം എന്നാ പറയുന്നു, അത് രാഷ്ട്രീയമാണോ മതമാണോ? അത് രണ്ടുമാണ്. കാരണം ഹിന്ദുത്വയുടെ കാഴ്ചപ്പാടിൽ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഭാരതത്തിൽ പൗരന്മാരായി തീരുവാൻ അല്ലെങ്കിൽ പൗരത്വം പ്രാപിപ്പാൻ അവകാശമില്ല എന്ന് തീരുമാനിക്കുന്നതിൻ്റെ അടിസ്ഥാന ഘടകം എന്താണ്? മതമാണ്. ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും പിതൃഭൂമിയും പുണ്യഭൂമിയും ഭാരതത്തിന് വെളിയിലാകയാൽ അവർക്ക് ഇവിടെ പൗരന്മാർ പൗരത്വത്തിന് അവകാശമുണ്ടാകരുത് എന്നാണ് വീർ സവർക്കറിൻ്റെയും ഗുരു ഗോൾവാക്കറിൻ്റെയും കട്ടായ നിലപാട്. അതിനെ സംഘപരിവാർ ഇന്നും ഉപേക്ഷിച്ചിട്ടില്ല. ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചു അല്ലെങ്കിൽ മാറ്റം വന്നു എന്ന് സംഘപരിവാറിൻ്റെ ചില വക്താക്കൾ അവിടെയും ഇവിടെയും പറയുന്നുവെങ്കിലും അവരുടെ മൂലഗ്രന്ഥത്തെ ഇന്നും ആശ്രയിച്ചാണ്, അതിൽ നിന്ന് വള്ളിയും പുള്ളിയും മാറ്റാതെയാണ് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ ദർശനം രൂപപ്പെടുത്തിയിട്ടുള്ളതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പിന്നെ ഏത് സമയത്തും എവിടെയിരുന്ന് അസത്യം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് അങ്ങനെയാണെന്നും അല്ലെന്നും ഒരേ ശ്വാസത്തിൽ പറയും. അത് രാഷ്ട്രീയമാണ്, എനിക്കതിനകത്ത് അതിനകത്തൊരു വലിയ പരാതിയൊന്നുമില്ല. പക്ഷേ പറയുന്ന അസത്യം സത്യമാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് കടമയുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് പ്രയാസമാണ്, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, ലോകത്തിൽ മനുഷ്യൻ്റെ അഭയമായി, അഭയമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കെട്ടിടത്തിനകത്ത് കയറി കിടക്കുന്ന പോലെ അല്ല ദൈവം എന്ന് മനസ്സിലാകും. അഭയമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭയങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു ഒരു ഘടകം. എങ്ങനെയാണ് ഭയത്തെ അതിജീവിക്കുന്നത്? എന്താണ് ഭയം? മനുഷ്യൻ്റെ ഭയം അവൻ്റെ പരിമിതികളിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. ദയവായി മനസ്സിലാക്കുക, അത് മനഃശാസ്ത്രമാണ്. ഭയം എന്ന് പറഞ്ഞാൽ പരിമിതി എന്നാണ്. ദൈവത്തിന് ഭയക്കേണ്ട ആവശ്യമില്ല, കാരണം ദൈവത്തിന് പരിമിതികളില്ല. ഉദാഹരണമായിട്ട് ആരും ആരെങ്കിലും നിങ്ങളോട് പറയുക, അത് ആ സ്റ്റേജിൽ കയറി ലോകസമാധാനത്തെപ്പറ്റി അല്ലെങ്കിൽ ഗാസയിലെ യുദ്ധത്തെപ്പറ്റി രണ്ട് വാക്ക് പറയുകയും ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് നിങ്ങളുടെ അഭിപ്രായം ഇവിടെ കൂടിയിരിക്കുന്ന ആയിരം പേരെന്ന് പറഞ്ഞ് ബോധ്യം മുട്ടിടിക്കും. കാരണം വളർച്ചയില്ലാത്തത് കൊണ്ട്. അതേസമയം തന്നെ അതേസമയം തന്നെ നമുക്ക് വളർച്ചയുണ്ടെങ്കിൽ അത് നാം വളരെ സന്തോഷത്തോടെ സ്വീകരിക്കും. അപ്പോൾ ദൈവം നമ്മുടെ അഭയമാണെന്ന് പറയുമ്പോൾ നാം ദൈവത്തിലായിരിക്കുന്നത് കൊണ്ട് നമ്മുടെ പലവിധമായ പരിമിതികളിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിച്ച് നമ്മുടെ വ്യക്തിത്വത്തിൽ വളർച്ച സംഭവിച്ച് യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നാം ലോകത്തിൻ്റെ അനുഗ്രഹങ്ങളായി തീരുവാനുള്ള അവകാശമുണ്ട്. അതിനു പകരം ദൈവമെന്ന് പറയുന്ന ദൈവസങ്കല്പങ്ങൾ ഉപയോഗിച്ച് മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും കീറിമുറിച്ച് പരസ്പരം വിദ്വേഷത്തിൻ്റെയും പകയുടെയും അവസ്ഥയിലാക്കി കൂട്ടിത്തല്ലിച്ച് മനുഷ്യരാശിയെ ആകമാനം വികൃതമാക്കുന്ന ഈ ഒരു അവസ്ഥയെപ്പറ്റി നമുക്ക് ഏവർക്കും ബോധ്യമുണ്ടാകണം എന്നപേക്ഷിക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അതേതാണ്ട് നിർവഹിച്ചു എന്ന താല്പര്യത്തിൽ എന്ന ആശ്വാസത്തിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.